ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഫിസിക്സ് വിഭാഗവും ഇഡി ക്ലബ്ബും ഐഇഡിസിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് പുതുവത്സര ഉത്സവ സീസണുകളോട് അനുബന്ധിച്ചുള്ള നക്ഷത്ര നിർമ്മാണ വിപണന മേളയായ 'ഗ്ലോ ഫെസ്റ്റ് 2025' ആരംഭിച്ചു.
മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച നക്ഷത്ര നിർമ്മാണ വർക്ക്ഷോപ്പിനു ശേഷം തെള്ളിയൂർ മാർത്തോമ Centre Rehabilitation and Development Navajyothi School Director Father Sunil മാത്യുവിന് 100 neon LED സ്റ്റാറുകൾ college principal doctor Sincy Joseph നൽകിയാണ് മേളയ്ക്ക് തുടക്കം കുറിച്ചത്. തദവസരത്തിൽ ഇഡി ക്ലബ്ബ് കോർഡിനേറ്റേഴ്സായ അധ്യാപകരും വിദ്യാർത്ഥികളും ഫിസിക്സ് വിഭാഗം അധ്യാപകരും നവജ്യോതി സ്കൂളിലെ അധ്യാപകരും പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ സംരംഭകത്വ ശേഷി വളർത്തുന്ന ഗ്ലോഫെസ്റ്റിലൂടെ കോളേജ് ഇഡി ക്ലബ്ബും ഐഇഡിസിയും ഇത്തവണ 1000-ത്തോളം നക്ഷത്രങ്ങളുടെ വിപണനമാണ് ലക്ഷ്യമിടുന്നത്. നക്ഷത്ര നിർമ്മാണ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നതിനും നക്ഷത്രങ്ങൾ വാങ്ങുന്നതിനുമായുള്ള വിവരങ്ങൾ അറിയുന്നതിനായി കോളേജുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9605658622, 8921884853 എന്ന നമ്പറിൽ വിളിക്കാം. I4U news, Ettumanoor.